അവളുടെ ദീനരോദനം അത്ര അസഹനീയവും ഭീകരവുമായിരുന്നു. കുന്തി പ്രസവിച്ചു എന്നറിഞ്ഞ് പ്രസവിക്കാത്ത തൻ്റെ വീർത്ത ഉദരത്തിലേക്ക് അവൾ നടത്തിയ മർദ്ദനത്താൽ വളർച്ചയെത്താത്ത പക്വമാകാത്ത ഭ്രൂണം ഒരു മാംസപിണ്ഡമായി പുറത്തേക്ക് ബഹിർഗമിച്ചു. അത് ശേഖരിച്ച് സൂക്ഷിച്ച് ശേഷം ഞാൻ അതിനെ 100 കുടങ്ങളിലാക്കി. അപ്പോൾ എൻ്റെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. മനം പുരട്ടുന്ന ഗന്ധവും, ഓ, വിവരിക്കാൻ കഴിയാത്തവ.
എനിക്കാകെയുള്ള ധൈര്യം വേദപ്പൊരുളിനെ പകുത്തു എന്നുള്ളതാണ്. വേദം അറിവാണ്. ആ അറിവിനെ ഞാനും എൻ്റെ അനുചരന്മാരും കൂടി പകുത്തു. ആ അറിവ് മാത്രം വച്ച് ഒരു അദ്ഭുത കർമ്മം, അതും സൃഷ്ടികർമ്മം. മാതാവിൻ്റെ ഉദരത്തിലെ ചൂരും ചൂടും സൃഷ്ടിച്ച് ജീവൻ തുടിപ്പിക്കുക, എല്ലാം ഈശ്വരന്മാരുടെ അനുഗ്രഹം. അങ്ങനെ വേദത്തെ വ്യസിച്ചവൻ എന്ന അർത്ഥത്തിൽ ഞാൻ വ്യാസനായി. എൻ്റെ പാരമ്പര്യം ദാശവൃത്തിയിൽ തുടങ്ങുന്നു. മീൻപിടുത്തത്തോടൊപ്പം യമുനാ നദിയിലെ കടത്തും. അങ്ങനെ ഒരു ദിവസം അമ്മ കാളി എന്ന സത്യവതിയായിരുന്നു കടത്തിനായി ഉണ്ടായിരുന്നത്. അപ്പോഴാണ് മഹാമുനി പരാശരൻ എത്തുന്നത്. അമ്മയുടെ ദേഹത്തിൻ്റെ ദുർഗന്ധം അദ്ദേഹത്തിന് അസഹ്യതയുളവാക്കി. അങ്ങനെ അദ്ദേഹം തൻ്റെ തപശക്തിയാൽ അമ്മയ്ക്ക് കസ്തൂരിയുടെ ഗന്ധം നൽകി. അങ്ങനെ മത്സ്യഗന്ധിയായിരുന്ന അമ്മ കസ്തൂരിഗന്ധിയായി. അമ്മയുടെ രൂപലാവണ്യത്തിൽ ആകൃഷ്ടനായിരുന്നു അദ്ദേഹം. ആകാശത്ത് കാറും കോളും വന്നു. ചെറിയ ചാറ്റൽ മഴയും മൂടൽമഞ്ഞ് പെയ്തിറങ്ങി. അങ്ങനെ അവർ ഒരു ദ്വീപിൽ ഇടം തേടി. അവിടെ വെച്ച് ഞാൻ ജനിച്ചു, കൃഷ്ണനായി. ജനനം ദ്വീപിലായതിനാൽ കൃഷ്ണദ്വൈപായനായി. ജനിച്ച ഉടനെ ബാലനായ ഞാൻ പഠനത്തിനായി അമ്മയുടെ അനുഗ്രഹം തേടി. അമ്മേ, അമ്മ എപ്പോൾ സ്മരിച്ചാലും ഉടൻ ഞാൻ എത്തിക്കൊള്ളാം എന്ന ഉറപ്പിന്മേൽ ഞാൻ മറഞ്ഞു. പഠനവും ചിന്തയും തപസ്സുമായിരുന്നു എൻ്റെ പ്രധാന ഉദ്ദേശങ്ങൾ. അങ്ങനെ ഞാൻ സരസ്വതീ തീരത്ത് തപസ്സാരംഭിച്ചു. അനേകം ശിഷ്യഗണങ്ങളോടൊത്ത് വേദാഭ്യാസത്തിൽ കഴിച്ചുകൂട്ടി. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം ഒരു പക്ഷി അതിൻ്റെ കുഞ്ഞിനെ സ്നേഹത്തോടെ വാത്സല്യിക്കുന്നതും തീറ്റിക്കുന്നതും ഞാൻ കണ്ടു. അതെന്നെ പുത്രവാത്സല്യത്തിലേക്കും ദാമ്പത്യ ജീവിതത്തിലേക്കും കൊണ്ടുപോയി.
അങ്ങനെ നല്ല നല്ല വരങ്ങൾ ലഭിക്കുന്നതിനും പുരുഷാർത്ഥം ലഭിക്കുന്നതിനുമായി ഞാൻ നാരദന്റെ ഉപദേശപ്രകാരം ദേവിയെ തപസ്സാരംഭിച്ചു. തപസ്സു കഠിനമായപ്പോൾ തപസ്സിൽ വിഘ്നങ്ങൾ വരുത്താനായി അപ്സരസുകളെത്തി. അതിൽ സുന്ദരിയായ ഘൃതാചി ഒരു പഞ്ചവർണ്ണ തത്തയുടെ രൂപത്തിലാണ് പറന്നെത്തിയത്. ആ സൗന്ദര്യ ദർശനത്തിൽ അരണിയിൽ എനിക്കൊരു പുത്രൻ ജനിച്ചു, ശുകൻ. എൻ്റെ അമ്മയെ പുനർവിവാഹം ചെയ്ത ചന്ദ്രവംശജനായ ശന്തനു മഹാരാജാവ് അമ്മയെ ഹസ്തിനപുരിയിലെത്തിച്ചു. വംശം അന്യം നിന്നു പോകാതിരിക്കാനായി മാതാവിൻ്റെ ഉപദേശപ്രകാരം എനിക്ക് അനുജപത്നികളിലും ദാസിയിലുമായി 3 പുത്രന്മാർ ജനിച്ചു. അങ്ങനെ എനിക്ക് ഹസ്തിനപുരിയിലെ രാജ്യകാര്യങ്ങളിൽ ഒരു ഭാഗമാകാൻ കഴിഞ്ഞു. പാണ്ഡവ കൗരവരുടെ ആധ്യാത്മ ഗുരുവാണ് നാം. ഗാന്ധാരിക്ക് 100 പുത്രന്മാരും ഒരു പുത്രിയും ജനിച്ചത് എൻ്റെ കർമ്മഫലത്താലാണ്. മഹാഭാരത യുദ്ധത്തിൽ മരിച്ചുപോയ പുണ്യാത്മാക്കളെ എൻ്റെ തപോബലത്താൽ ഞാൻ ഗംഗാ ഉപരിതലത്തിലേക്ക് ആവാഹിച്ചു വരുത്തി. യുദ്ധത്തിൽ മരിച്ച ധീരയോദ്ധാക്കളുടെ പത്നിമാരോട് ഗംഗയിൽ മുങ്ങി അവരുടെ പതികളുടെ അടുത്തേക്ക് പോകാൻ ഞാൻ നിർദ്ദേശിച്ചു. ശിവകൃഷ്ണ മാഹാത്മ്യം അശ്വത്ഥാമാവിനോട് സമർത്ഥിച്ചു. ധൃതരാഷ്ട്രരുടെ ഉപദേഷ്ടാവായിരുന്ന് അദ്ദേഹത്തെ രാജസൂയയാഗത്തിൽ സഹായിച്ചു. സഞ്ജയന് ദിവ്യദൃഷ്ടി പ്രദാനം ചെയ്തു. അന്നൊരിക്കൽ ഒരു പുഴുവിനെ ശകടം കയറി മരിക്കും എന്ന് ഭയന്ന് ഞാൻ വീതിയിൽ നിന്നും രക്ഷിച്ചു. മഹാഭാരത കഥാരചനയാണ് അനന്തര തലമുറകളോട് കൂടുതൽ അടുപ്പിച്ചത്. പാണ്ഡവ കൗരവ കഥ ഹൃദയത്തിൽ നിന്നും അനർഗളമായി പ്രവഹിച്ചപ്പോൾ അത് കാവ്യരൂപത്തിൽ പകർത്താനായി ബ്രഹ്മാവിൻ്റെ ഉപദേശപ്രകാരം മഹാഗണപതിയെ സമീപിച്ചു. എഴുത്താണി നിർത്താതെ കാവ്യം പറഞ്ഞു തരാമെങ്കിൽ എഴുതാമെന്നും അർത്ഥം ധരിക്കാതെ എന്തെങ്കിലും എഴുതി പിടിപ്പിക്കരുതെന്നും വ്യവസ്ഥ വച്ച് 2.5 വർഷം കൊണ്ട് കാവ്യം പൂർത്തിയായി.